ലേക്കാണ് വന്യജീവി നിയമ ഭേദഗതി ബില്ലിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും വലിയ ഇടപെടൽ ഉണ്ടായെന്നാണ് jose k mani പറയുന്നത്. കർഷകർക്കും വനമേഖലയിൽ താമസിക്കുന്നവർക്കും വലിയ ആശ്വാസമാകും. കേരളത്തിന്റെ ഏറ്റവും വലിയ ദുരന്തമാണ് വന്യമൃഗ ശല്യമെന്നും jose k mani പറഞ്ഞു.
കഴിഞ്ഞ ഒരു മൂന്ന് പതിറ്റാണ്ടുകളായി മലയോര കർഷകർ, പ്രത്യേകിച്ച് നമ്മുടെ വനത്തിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളും, ഇപ്പോൾ നമുക്കറിയാം പട്ടണത്തിലുള്ള സാധാരണക്കാരുടെയും കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടപെടലും ആവശ്യവുമാണ് ഈ വന്യമൃഗ വന്യമൃഗവും അല്ലെങ്കിൽ ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്റ്റുമായി ബന്ധപ്പെട്ട് ഉള്ളൊരു നിയമ ഭേദഗതി വേണം എന്ന് പറഞ്ഞത് ഇന്ന് ഇടത് സർക്കാർ നടപ്പിലാക്കി മുന്നോട്ട് പോയിരിക്കുന്നത്. അതിൽ വലിയ ഒരു ആശ്വാസം നമ്മളെ സംബന്ധിച്ചിട്ടുണ്ട്. ഞാൻ പ്രത്യേകിച്ച് ഇടത് സർക്കാരിനെ നന്ദിയോടെ ഓർക്കുന്നു, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയും. കേരള സംസ്ഥാനത്തിൻ്റെ ഒരു ദുരന്തമാണ്, ഒരു ദുരന്തമാണ്. ഏത് നമുക്കറിയാം സാമൂഹിക പ്രശ്നങ്ങൾ വളരെയധികം ഉണ്ട്, പക്ഷേ ഏറ്റവും പ്രയോറിറ്റി കൊടുക്കേണ്ട ഒരു വിഷയം ഇതാണെന്ന് തന്നെയാണെന്ന് ഞങ്ങളൊക്കെ കരുതുന്നത്. കേരള സംസ്ഥാനത്ത് ഈ പറഞ്ഞ ഈ രാജ്യത്ത് ആദ്യമായി ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വലിയൊരു നിയമ ഭേദഗതിയിലേക്കാണ് പോകുന്നത്. അതിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഒരു ഇടപെടലുകൾ വളരെ ശക്തമായി ഇതിനകത്തുണ്ടായിരുന്നു.